ചിന്നക്കനാലിൽ കർഷകരുടെ പ്രതീക്ഷകൾ തകർത്ത് കാട്ടാനക്കൂട്ടം. ഏലത്തോട്ടത്തിൽ പ്രവേശിച്ച കാട്ടാനകൾ വലിയ തോതിൽ നാശം വിതച്ചു. മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാട്ടാനശല്യത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ കടുത്ത പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ 100 ഏക്കറിന് മുകളിൽ ഏലം കൃഷിയാണ് ചിന്നക്കനാലിൽ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ വീണ്ടും ശങ്കരപാണ്ഡ്യൻമെട്ടിന് സമീപത്ത് രംഗസ്വാമിയുടെ ഏലത്തോട്ടത്തിൽ കാട്ടാനക്കൂട്ടമെത്തി. ഏലത്തോട്ടത്തിൽ പ്രവേശിച്ച കാട്ടാനകൾ വലിയ തോതിൽ നാശം വിതച്ചു. കാട്ടാനകളെത്തിയ സമയത്ത് ഏലത്തോട്ടത്തിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. കാട്ടാനകളെ കണ്ട് ഇവർ ഓടിമാറി. ഒരു മണിക്കൂറിന് ശേഷമാണ് കാട്ടാനക്കൂട്ടം പിൻവാങ്ങിയത്. പിന്നീട് കാട്ടാനക്കൂട്ടം ബോഡിമെട്ട് ഭാഗത്തേക്ക് പോയി. ആനയെത്തിയതോടെ തൊഴിലാളികൾ മരത്തിനു മുകളിൽ ഉൾപ്പെടെ കയറിയാണ് രക്ഷപ്പെട്ടത്. കാട്ടാനശല്യത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ കടുത്ത പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.